CAR4U PREOWNED CARSിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് വണ്ടികൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. വണ്ടികളിലേക്ക് പരിചയപ്പെടുന്നതിലേക്ക് പോകാം. 2019 മോഡൽ വരുന്ന single owner Tata Tiago automatic ആണ്. അതായത് ഇതിന്റെ പേര് വരുന്ന ST variant ആണ്, മിഡിൽ ഓപ്ഷൻ വരുന്ന വേരിയന്റ് ആണ്. 83,000 kilometre single owner automatic vehicle ആണ്. 4,60,000 രൂപയ്ക്കാണ് നമ്മൾ ഈ വാഹനം ചോദിക്കുന്ന വില. നമുക്ക് 4 ലക്ഷം രൂപ ഫിനാൻസും അവൈലബിൾ ആണ്. നല്ല ഹൈ ക്വാളിറ്റിയിൽ ഗുഡ് സർവീസിങ് ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ഉള്ള മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത ഒരു ഗുഡ് ക്വാളിറ്റി വെഹിക്കിളാണിത്. അടുത്ത വാഹനം കാർഫോറിൽ നിന്നുള്ളത് 2016 മോഡൽ എർട്ടിഗ VXI petrol ആണ്. സിംഗിൾ ഓണർ വെഹിക്കിളാണ്. 90,000 കിലോമീറ്റർ ഫുള്ളി കമ്പനി സർവീസ് ആണ്. എവറി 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 ഫുള്ളും കമ്പനി സർവീസ് ആണ്. ഒരുവിധ ഡിഫോൾട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത, മേജർ ആക്സിഡന്റോ ഒന്നും ഇല്ലാത്ത നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. 7 സീറ്റ് വെഹിക്കിളാണ്. ഫുള്ള് ത്രൂ ഔട്ട് സർവീസും ഉള്ള വെഹിക്കിളാണ്. ഈ വാഹനത്തിൽ നമ്മൾ കാർഫോർ ചോദിക്കുന്നത് 6,25,000 രൂപ. പ്രൈസ് ഒക്കെ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നമുക്ക് കുഴപ്പമില്ല, ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. മാക്സിമം ഫിനാൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. അതൊരു 5,50,000 രൂപ വരെ നമുക്ക് ഫിനാൻസും നമുക്ക് ചെയ്യാം. മാക്സിമം നല്ല സിബിൽ സ്കോറും കാര്യങ്ങളുള്ളവർക്ക് മാക്സിമം. ഇത് കാർഫോറിലുള്ള വെഹിക്കിൾ എല്ലാം തന്നെ നല്ല ഹൈ ക്വാളിറ്റിയാണ്. അതായത് ഫുൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ക്ലിയർ ആയിട്ടുള്ള എല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ടുള്ള വെഹിക്കിൾ മാത്രം നമ്മൾ സെയിലിനുണ്ടാവുള്ളൂ. അത് ഉറപ്പാണ്. അതായത് 7 ദിവസത്തേക്ക് നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. അതായത് നമ്മളൊരു വെഹിക്കിൾ എടുത്തുകൊണ്ട് പോയിട്ട് ഈ വെഹിക്കിൾ മേജറായിട്ട് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും 7 ദിവസത്തിനുള്ളിൽ നമുക്ക് അതിനുള്ള ശാശ്വത പരിഹാരം തന്നിരിക്കും. അടുത്ത വാഹനം 2019 മോഡൽ വാഗണാറാണ്. അതായത് ബിഗ് വാഗണാർ എന്ന് പറയും. അതായത് VXI വേരിയന്റിൽ 90,000 കിലോമീറ്റർ സിംഗിൾ ഓണർ ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്. ഓട്ടോമാറ്റിക് വെഹിക്കിളിൽ ഹൈ ക്വാളിറ്റിയാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത fully through out company service മാത്രമുള്ള നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിൾ. ഇതിന്റെ മികച്ച ഇന്റീരിയലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതായത് വേറെ അപാകതകളോ ഒന്നുമില്ലാത്ത നല്ല ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചൊരു കസ്റ്റമർ ഉപയോഗിച്ചിട്ടുള്ള വെഹിക്കിളാണിത്. അതുപോലെ തന്നെ നമുക്ക് ഈ വാഹനത്തിൽ ചോദിക്കുന്ന വില 5,25,000 രൂപയാണ്. 19 മോഡൽ വാഗണാർ VXI എന്ന് ഓർക്കണം. നമുക്ക് 5,25,000 രൂപയ്ക്ക് തരുന്നത്. ഈ 5,25,000 തരുന്ന ഈ വാഹനത്തിൽ നമുക്ക് 5 ലക്ഷം രൂപയും ഫിനാൻസും ലഭ്യമാണ്. ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്. നല്ല ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആണ്. വേറെ നിങ്ങൾ എടുത്തതിന് ശേഷം വേറെ ഒന്നും ചെയ്യാനും തന്നെ ഒന്നുമില്ല. ഇയർ എൻഡിൻ്റെ ഓഫറായിട്ട് പറയുകയാണ്. ഈ വാഹനം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കിടന്നതിൻ്റെ പേരിൽ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. 6,75,000 രൂപയൊക്കെ നമ്മൾ പരസ്യം ആഡ് ചെയ്തിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിൽ നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് 5,90,000 രൂപയ്ക്ക് നമ്മൾ ഈ വാഹനം കൊടുക്കും. അതായത് 2018 model single owner diesel Nexon, അതായത് ഏറ്റവും ടോപ്പ് എൻഡ് XZ plus, ഏറ്റവും ടോപ്പ് എൻഡ് ഡ്യൂൾ ടോൺ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വെഹിക്കിളാണ്. അതും 88,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള വെഹിക്കിളാണ്. നമുക്ക് 5,50,000 നമുക്ക് ഫുൾ ലോണും അവൈലബിൾ ആയിട്ടൊരു വെഹിക്കിളാണ്. അതായത് ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ല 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 പെർഫെക്റ്റ് കണ്ടീഷനുള്ള ഇന്റീരിയലും കാര്യങ്ങളൊക്കെയാണ്. വേറെ അപാകതകളായിട്ടൊന്നും തന്നെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല ക്വാളിറ്റി വെഹിക്കിളാണ് നമുക്ക് ഈ പറയുന്ന വാഹനങ്ങളെല്ലാം തന്നെ.
ഇതിന് നമുക്ക് CAR4U ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞല്ലോ, ഓഫർ പ്രൈസ് ആണ്. ഒരിക്കലും നിങ്ങൾ വിട്ട് കളയരുത്. കഴിഞ്ഞ 5,90,000 രൂപ എന്നുള്ളത് നമ്മൾ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഇയർ എൻഡ് ഓഫറായിട്ട് കിട്ടുന്നതാണ്. നമുക്ക് ഈ പ്രൈസ് നമുക്ക് ഒരു ഡീലർ പർച്ചേസ് ചെയ്യാൻ പോലും ആ പ്രൈസ് നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഫുൾ ലോണും അവൈലബിൾ ആയിട്ടുള്ള പ്രൈസ് അല്ലേ. നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ സംസാരിച്ചതിൽ എന്തെങ്കിലുമൊക്കെ റേറ്റ് ചെറിയ രീതിയിലും കൂടെ വ്യത്യാസപ്പെടുത്തി നമുക്ക് ചെയ്ത് തരികയും ചെയ്യാം. ധൈര്യമായിട്ട് CAR4Uലേക്ക് വന്നോളൂ. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണും വരെ നമുക്ക് ഫുൾ സപ്പോർട്ട് തരിക. നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ഇതുപോലെയുള്ള പുതിയ പുതിയ അപ്ഡേഷനുകളൊക്കെ നമ്മൾ ഡെയിലി ഡെയിലി അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം പറ്റത്തില്ല. എല്ലാ കാറുകളും അപ്ഡേഷൻ ഓരോ വീക്കിലും നമ്മൾ ഇടുന്നുണ്ട്. നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.